ഭക്തിസാന്ദ്രമായ മണ്ഡലകാലത്തിന് പരിസമാപ്തി. ശബരിമല നട അടച്ചു. രാവിലെ തിരുവാഭരണ മടക്ക ഘോഷയാത്ര ആരംഭിക്കും.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ പവർഡ് ബൈ BLM.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ BLMന്റെ ലക്ഷ്യം.
തിരുവാഭരണവും രാജപ്രതിനിധിയും പന്തളത്തേക്ക് ഇന്ന് രാവിലെ ശബരിമലയിൽ നിന്നും പുറപ്പെട്ട് ജനുവരി 23-ന് വൈകുന്നേരം കൊട്ടാരത്തിൽ എത്തിച്ചേരും. രാവിലെ പന്തളം കൊട്ടാരം രാജപ്രതിനിധി നാരായണവർമ്മയുടെ ദർശനത്തിന് ശേഷമാണ് രാവിലെ 6:30-ഓടുകൂടി ശബരിമല നട അടച്ചത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു സന്നിധാനത്ത് ദർശിക്കാൻ സാധിച്ചത്. കിഴക്കേ മണ്ഡപത്തിൽ ഗണപതി ഹോമം നടന്നു. തുടർന്നാണ് തിരുവാഭരണ മടക്ക ഘോഷയാത്ര കൊട്ടാരത്തിലേക്ക് ആരംഭിച്ചത്. അതേപോലെ തന്നെ പെരിയസ്വാമി മരുതവന ശിവൻകുട്ടി നേതൃത്വം നൽകുന്ന 30 അംഗ സംഘമാണ് തിരുവാഭരണ പേടകവുമായി തന്നെ മടങ്ങുക. ജനുവരി 23 വെള്ളിയാഴ്ച വൈകിട്ടാണ് ഈ സംഘം പന്തളം കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുന്നത്. ശബരിമല തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് മാളികപ്പുറം മണിമണ്ഡപത്തിന് മുന്നിൽ ഇന്നലെ ഗുരുതി നടന്നു. ശബരിമലയിൽ എത്തിയത് 54 ലക്ഷത്തോളം ഭക്തരായിരുന്നു. മണ്ഡലം മകരവിളക്ക് മഹോത്സവത്തിന് പരിസമാപ്തി ഹരിവരാസനം ചൊല്ലി സന്നിധാനം നട അടച്ച ശേഷം പന്തളം രാജപ്രതിനിധി പുണർതം നാൾ നാരായണവർമ്മയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. മണിമണ്ഡപത്തിന് മുന്നിൽ വാഴപ്പോളയും കുരുത്തോലയും ഉപയോഗിച്ച് 64 കണ്ണുകളുള്ള 5 കളം തീർത്ത നടുവിൽ പന്തം കൊളുത്തി നിലവിളക്ക്, പൂക്കുല, അതുപോലെ പൂമാല എന്നിവ കൊണ്ട് അതിൽ അലങ്കരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ സന്ധ്യയ്ക്ക് സന്നിധാനത്തേക്ക് മടങ്ങിയ രാജപ്രതിനിധി ഹരിവരാസനത്തിന് ശേഷം തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കുഴച്ചുണ്ടാക്കിയ ചുവന്ന നിണം തർപ്പണം ചെയ്ത കുമ്പളങ്ങ വെട്ടി പ്രസാദം ഭക്തർക്ക് വിതരണം ചെയ്തു. ഗുരുതിക്ക് മുൻപായി തന്നെ മാളികപ്പുറം നട അടച്ച് മേൽശാന്തിയും സന്നിധാനത്തേക്ക് മടങ്ങുകയായിരുന്നു. രാജപ്രതിനിധിയുടെ സന്നിധാനത്തിൽ അവിടെ കാർമികൾ മണിമണ്ഡപം പൂട്ടി താക്കോൽ ദേവസ്വം അധികൃതർക്ക് കൈമാറി. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് 6 ദിവസം മാത്രമാണ് മണിമണ്ഡപം തുറന്നത്. അതേസമയം സന്നിധാനം ആയുർവേദ ആശുപത്രിയിൽ തീർത്ഥാടന കാലത്ത് ചികിത്സ തേടിയതാകട്ടെ 63,785 ഭക്തരാണ്. പേശിവലിവ്, ശരീരവേദന, ചുമ, തുമ്മൽ, ജലദോഷം, നീർക്കെട്ട് തുടങ്ങിയ അസുഖത്തിനാണ് കൂടുതൽ പേരും ചികിത്സയ്ക്കായി എത്തിയത്. 10,807 പേർക്ക് തിരുമ്മൽ, അതുപോലെ തന്നെ ആവി പിടിക്കൽ, നസ്യം തുടങ്ങിയ വിവിധ തെറാപ്പി നൽകി. 9 ഘട്ടങ്ങളിലായാണ് ജീവനക്കാരെ ആശുപത്രിയിൽ ജോലിക്ക് നിയോഗിച്ചത്. മണ്ഡലകാലത്ത് ഭക്തരുടെ കൂടുതലായുള്ള സംരക്ഷണവും ഇവയെല്ലാം തന്നെ അവരുടെ ആരോഗ്യ കാര്യത്തിൽ പോലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇതിലൂടെ തന്നെ കഴിഞ്ഞതായി തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.